ഈ തൈ മതി നിങ്ങൾക്ക് ലക്ഷങ്ങളും കോടികളും ഉണ്ടാക്കാൻ. ഞാൻ തള്ളണതല്ല, അത് എല്ലാവർക്കും ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ അറിയാൻ പറ്റും. നാളികേരത്തിന്റെ ഒരു ചിരട്ട പോലെയാണ് ഇതിന്റെ തൊണ്ട് വരിക, അത്രയും സ്ട്രോങ് ആണ്. ഇന്ന് ഈ നട്ട്സിന് മാർക്കറ്റിൽ 5000 രൂപയുടെ അടുത്ത് വില വരുന്നുണ്ട്. കേരളത്തിൽ നമ്മുടെ കയ്യിൽ മാത്രമാണ് ഈ തൈ നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്നത്.
ഇതേ മുള്ളൊക്കെ ഉണ്ടല്ലോ ഇതിമേ.
ആ സൈഡിൽ മുള്ളു വരും. നമ്മൾ കൊപ്ര ആട്ടണ പോലെ തന്നെ ഇത് ആട്ടി നമുക്ക് കുക്കിങ്ങിന് ഉപയോഗിക്കാം.
ഒരു ലിറ്റർ എണ്ണക്ക് 2500 റുപ്യ.
അതെ അതെ. ഇത് വ്യത്യസ്തമായിട്ടുള്ള ഒരു നട്ട്സിന്റെ ചെടിയാണ്.
ഹായ്, അപ്പം ഇന്ന് ഞാനുള്ളത് തൃശ്ശൂരാണ്. തൃശ്ശൂർ പാലിയേക്കര ടോൾ പ്ലാസൻ്റെ അടുത്തുള്ള വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു നഴ്സറിയിൽ, അതായത് വ്യത്യസ്തമായിട്ടുള്ള തൈകൾ മാത്രമുള്ളൂ ഈ ഏട്ടൻ വിൽക്കണേ അല്ലേ?
അതെ അതെ അതെ.
ഏട്ടൻ്റെ പേരെന്ന് പറഞ്ഞു കൊടുക്കി.
ജോൺസൺ.
ജോൺസൺ. അപ്പൊ ഏട്ടനെ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, വാസിയ ഇവിടെ വ്യത്യസ്തമായിട്ടുള്ള ഒരു നട്ട്സ് ഉണ്ട് അല്ലേ?
ആ
അപ്പൊ ആ നട്ട്സും കാണിച്ചു തരാം. അതേപോലെ തന്നെ ഇതിന് തൈകളും ഇവിടെ ഉണ്ടോ?
തൈകളുണ്ട്, നമ്മുടെ കയ്യിൽ തൈകളുണ്ട്.
ആ,
കേരളത്തിൽ നമ്മുടെ കയ്യിൽ മാത്രമാണ് ഈ തൈ നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്നത്. ഇത് ഒരു വ്യത്യസ്തമായിട്ടുള്ള നട്ട്സാണ്. ഇതിൻ്റെ ഉള്ളിലെ പരിപ്പാണ്, കഴിക്കാൻ പറ്റിയ പരിപ്പാണ് ഇത്.
ഇതില്ലേ?
ആ
ആ, അപ്പോൾ ഇത് കണ്ടല്ലേ നമ്മുടെ ജാതിക്ക ആ ഒരു സീഡൊക്കെ ഉണ്ടല്ലോ, അതേപോലെ തോന്നിക്കൂല്ലേ?
അതെ അതെ അതെ
ഇത് പൊട്ടിച്ചാൽ കിട്ടുന്ന പരിപ്പാണ് ഇത് അല്ലേ?
അതെ അതെ.
ആ, ഓക്കെ. ഇതിനെങ്ങനെ വിലയൊക്കെ വരുന്നത്?
ഇത് കിലോ 5000 രൂപ ആ റേറ്റിന് അനുസരിച്ചിട്ട് വരുന്നുണ്ട്. കിലോ 5000 രൂപയ്ക്ക് വരുന്നുണ്ട്.
അല്ല, ഈ ഒരു നട്ട്സ് ഒരു കിലോക്ക് 5000 രൂപ.
അതെ.
വെറുതെ തള്ളുന്നല്ലോ.
തള്ളൊന്നല്ല, അല്ല, അത് ഇതിനെക്കുറിച്ച് അറിയണവരാണ്, ഞാൻ പറയാം.
ഏ ആ ആ
അത് 5000 രൂപ, ഏകദേശം 5000 രൂപയുടെ അടുത്ത് വരും ഇതിൻ്റെ നട്ട്സിന് വില.
ആ,
ഉത്ഭവം ഓസ്ട്രേലിയയാണ്.
ഓസ്ട്രേലിയയാണ്.
ഓസ്ട്രേലിയ.
ആ ഏട്ടാ, ഇതിന്റെ ഉപയോഗങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കി.
ഇതിൻ്റെ ഉപയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രോട്ടീൻ ധാരാളം അടങ്ങിയിട്ടുണ്ട് ഇതിൽ. ഏത് പ്രായക്കാർക്കും കഴിക്കാം, ഷുഗർ ഉള്ളവർക്ക് ഇത് കഴിക്കാം, കുട്ടികൾക്ക് കഴിക്കാം. ഇത് നമ്മൾ ചോക്ലേറ്റ് മുക്കിയിട്ടാണ് ഇതിൽ വരുന്നത്. ഇതിൻ്റെ മുകളിൽ ചോക്ലേറ്റ് മുക്കിയിട്ടാണ് നമ്മൾ ഗൾഫിൽ നിന്ന് വരുന്ന ആളുകൾ ഇത് മേടിക്കുന്നത്, ചോക്ലേറ്റ് മിഠായി മേടിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഇതിൻ്റെ പരിപ്പാണ് വരുന്നത്.
മേടിക്കണേ. ആ, വരുന്നേ അല്ലേ?
ആ
ഓക്കെ. ഒരു എണ്ണമയൊക്കെ ഉണ്ടല്ലോ ഇതിമല്ലേ?
ആ ഇത് ഉണക്കിയിട്ട് എണ്ണയാക്കി എടുക്കാം.
ചെറിയൊരു എണ്ണമയം.
ഡെയിലി ഒരു രണ്ടെണ്ണം വെച്ച് കഴിച്ചാൽ മതി. ഭയങ്കര നല്ലൊരു എനർജറ്റിക് ആയിരിക്കും. ഇത് 70% എണ്ണയുടെ കണ്ടന്റ് ഉണ്ട് ഇതിൽ. അപ്പോൾ ഇതിൽ നമുക്ക് എണ്ണ ഉണക്കിയിട്ട് ഇത് എണ്ണ നമ്മൾ കൊപ്ര ആട്ടണ പോലെ തന്നെ ഇത് ആട്ടി നമുക്ക് കുക്കിങ്ങിന് ഉപയോഗിക്കാം. അതുപോലെ ഒരുപാട് ഒരുപാട് പ്രൊഡക്റ്റുകൾ ഇതുകൊണ്ട് ഉണ്ടാക്കുന്നുണ്ട്.
ആ,
അപ്പോൾ അതിനൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും.
ഇത് പൊട്ടിച്ച് കഴിഞ്ഞാലാണ്.
ഇത് പൊട്ടിച്ച് കഴിഞ്ഞ് ഇതിൻ്റെ ഉള്ളിൽ ഇതേ പരിപ്പ് വരും. ഇത് അതിൻ്റെ തൊണ്ടാണ് വരിക. ഇതിങ്ങനെ വരിക, ഇങ്ങനെ വരിക.
ആ ആ
ഇത് അതിൻ്റെ തൊണ്ട്. പിന്നെ ഈ തൊണ്ട് പൊട്ടിച്ച് ഇത് നാളികേരത്തിൻ്റെ ഒരു ചിരട്ട പോലെയാണ് ഇതിൻ്റെ തൊണ്ട് വരിക. അത്രയും സ്ട്രോങ് ആണ്. ഈ ചിരട്ട പൊട്ടിക്കണം.
ആ,
ചിരട്ട പൊട്ടിച്ചാലാണ് ഇതിൻ്റെ ഉള്ളിൽ വൈറ്റുള്ള ഈ പരിപ്പ് കിട്ടുക.
കിട്ടുക അല്ലേ? ആ, ഓക്കെ.
എണ്ണയ്ക്ക് ഒരു കിലോ എണ്ണയ്ക്ക് 2700 രൂപ, 2400 രൂപ വില വരുന്നുണ്ട്.
ഒരു ലിറ്റർ എണ്ണക്ക് 2500 റുപ്യ
അതെ അതെ. ഞാൻ തള്ളണതല്ല, അത് എല്ലാവർക്കും ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ അറിയാൻ പറ്റും.
തന്നെ.
അല്ല പിന്നെ ആ റേറ്റ് അറിയാൻ പറ്റും.
റേറ്റ് ഒക്കെ അറിയാൻ പറ്റും. അത് കേരളത്തിൽ ഇത് ഒരു നഴ്സറിയിലും ഈ ഒരു നട്ട്സിന്റെ തൈകളില്ല.
ഇല്ല ഇല്ല, ഇതിൻ്റെ പ്രൊഡക്ഷൻ ആയിട്ടില്ല. ഇന്ത്യയിലാകെ പ്രൊഡക്ഷൻ ആയിട്ടില്ല.
ഇല്ല
ഇന്ത്യയിലേക്ക് മൊത്തം നമ്മൾ കൊടുക്കാനുള്ള പരിപാടിയിലാണിത്.
ആണ് അല്ലേ?
അപ്പോൾ ഇത് പ്രൊഡക്ഷൻ ആകെ 10-15% കൃഷി ആയിട്ടുള്ളൂ ഇന്ത്യയിൽ, മനസ്സിലായ?
ആ ആ
അപ്പോൾ ഇത് നമ്മളിപ്പോൾ ഈ കൃഷിക്കാർക്ക് വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഇത് കൊടുക്കണം.
കൊടുക്കണേ അല്ലേ?
ഇതാണ് ഇതിൻ്റെ കായ വരുന്നത്. ഇത് ശരിക്കും പച്ച തിന്നുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. അതായത് നല്ലൊരു നമ്മുടെ ഒരു ഐസ്ക്രീമിൻ്റെ ഒക്കെ ഒരു മധുരത്തോട് കൂടിയിട്ടുള്ള ഒരു ടേസ്റ്റാണ് വരിക. ഐസ്ക്രീം കഴിക്കുമ്പോൾ എങ്ങനെ ഒരു നമ്മുടെ നാവിന് ഒരു ചെറിയ ടേസ്റ്റ് വരില്ലേ, അതുപോലത്തെ ഒരു ടേസ്റ്റാണ് ഇത് പച്ചയായിട്ട് കഴിക്കുമ്പോൾ വരിക.
ആ
ഇത് പച്ച എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ തൊണ്ട് പച്ച കളറായിരിക്കും. അതുപോലെ തന്നെ നമ്മളിത് കൃഷിയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ മാർക്കറ്റ് വിലയേക്കാളും നമ്മൾ തന്നെ തിരിച്ചെടുക്കുകയും ചെയ്യും.
അങ്ങനെ എടുക്കുമോ?
ആ, അങ്ങനെ എടുക്കും. അത് ഏക്കർ കണക്കിന് കൃഷി ചെയ്യണം.
ആ
ഇതിപ്പോൾ നിങ്ങൾക്ക് മാർക്കറ്റിൽ വിൽക്കാൻ കഴിവില്ല, നിങ്ങൾക്ക് മാർക്കറ്റ് ചെയ്യാൻ കഴിവില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾ തന്നെ ഈ നട്ട്സ് കംപ്ലീറ്റ് തിരിച്ചെടുക്കും. അന്ന് മാർക്കറ്റ് വില എത്രയെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനേക്കാളും കുറച്ചിട്ട് നമ്മൾ എടുക്കും. ആ റേറ്റ് ഇപ്പോൾ പറയാൻ പറ്റില്ല. അത് കൃഷിയായിട്ട് ചെയ്യണം.
ഓക്കെ. ആ
ഇപ്പോൾ ഒരു വീട്ടിൽ ഒരു മരം രണ്ട് മരം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എടുക്കാൻ പറ്റില്ല.
ആ
തോട്ടങ്ങളായിട്ട് ഏക്കർ കണക്കിന് 5 ഏക്കർ 10 ഏക്കറൊക്കെ കൃഷി ചെയ്യുന്നവർക്കാണെന്നുണ്ടെങ്കിൽ നമ്മൾ റിട്ടേൺ എടുക്കും ഇതിൻ്റെ സീഡ്.
എടുക്കൂലേ? ഓക്കെ. ഇപ്പോൾ നമ്മളിതിൻ്റെ പേര് പറഞ്ഞു കൊടുത്തിട്ടില്ല. എന്താണ് ഇതിൻ്റെ പേരെന്ന് പറഞ്ഞു കൊടുക്കി.
മക്കാഡാമിയ എന്നാണ് ഇതിൻ്റെ പേര്. ഓസ്ട്രേലിയൻ നട്ട്സ് ആണത്.
അപ്പോൾ ഞാനിതൊന്ന് കഴിച്ചു നോക്കട്ടെ കേട്ടോ, എന്നിട്ട് ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് നിങ്ങളോട് പറയാം. ഓക്കെ. അടിപൊളി. ഇതേട്ടാ
എന്തിൻ്റെ ടേസ്റ്റ് വരുന്നത്?
പ്രത്യേകിച്ച് അങ്ങനെ ഒരു ടേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് തന്നെ പറയാൻ എന്താ വെച്ചാൽ ഷുഗറാർക്ക് കഴിക്കാം.
അത് കഴിക്കാം.
കാരണം വെച്ചാൽ
സോ ഇത് എന്താ പറയുക, ഇത് പ്രോട്ടീൻ ധാരാളം ഉണ്ട്, ഒരുപാട് കാൽസ്യം ഇതിൽ അടങ്ങിയിട്ടുണ്ട്. പിന്നെ അങ്ങനെ ആ ഷുഗർ ഇല്ല അതിന്.
ഷുഗർ തീരെ അല്ല എന്ന് തന്നെ പറയാം അല്ലേ?
ഇത് ധാരാളം ഏത് ആൾക്കാർക്ക് വേണമെങ്കിലും നമുക്ക് കഴിക്കാം.
കഴിക്കാൻ പറ്റും.
ആ, കഴിക്കാൻ പറ്റും.
അപ്പോൾ ആ ഏട്ടനൊന്ന് കഴിച്ചാണി.
ഞാൻ വേണമെങ്കിൽ ഒരെണ്ണം എടുത്ത് കഴിക്കാം. ആ,
ഏട്ടൻ ഫുള്ളായിട്ട് കഴിക്കണ്,
ഇത് കഴിച്ചു കഴിഞ്ഞ് പിന്നെ കഴിച്ചുകൊണ്ടിരിക്കുക, അതതിൻ്റെ ടേസ്റ്റ്.
കഴിച്ചോണ്ട് നിൽക്കും. ആ കാരണം വെച്ചാൽ അങ്ങനെ പെട്ടെന്ന് മടുപ്പും വരൂല അല്ലേ?
ഇല്ല ഇല്ല
ആ ഓക്കെ. അപ്പോൾ ഏട്ടൻ്റെ അടുത്ത് ഇതിൻ്റെ തൈകളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. ഇതുവരെ നമ്മളിതിൻ്റെ പേര് പറഞ്ഞു കൊടുത്തിട്ടില്ല.
ഇല്ല, പറഞ്ഞു കൊടുത്തിട്ടില്ല.
ആ അപ്പൊ നമുക്ക് ആ തൈകളോട് കാണിച്ചു കൊടുത്തിട്ട് നമുക്കതിൻ്റെ പേരും എല്ലാ കാര്യങ്ങളും നമുക്ക് പറഞ്ഞു കൊടുക്കാം അല്ലേ?
അതെ അതെ,
എന്നിട്ടാ നമുക്ക് ഇതിൻ്റെ തൈകളൊന്ന് കാണിച്ചു കൊടുത്താലോ?
കാണിച്ചു കൊടുക്കാം.
നിന്നെ കാണിച്ചു കൊടുക്കി.
കാണിച്ചു ഇതാ.
ആ ഇതാണ് ഇതിൻ്റെ തൈകൾ വരുന്നത് അല്ലേ?
അതാണ് തൈകൾ വരിക.
ഇതേ മുള്ളൊക്കെ ഉണ്ടല്ലോ ഇതിമേ.
ആ സൈഡിൽ മുള്ളു വരും.
ആ കായമ അങ്ങനെ മുള്ളായിട്ട് വരുന്നില്ലല്ലോ.
ഇല്ല ഇല്ല, കായയില് മുള്ളു വരില്ല.
ആ ആ
ഇതിന്റെ ലീഫിന്റെ സൈഡിലായിട്ടാണ് മുള്ളു പോലെ വരിക.
ഇതൊക്കെ എത്ര വർഷമായി തൈയാണ് ഇതൊക്കെ?
ഇതൊക്കെ 2 വർഷം 3 വർഷം.
ആ
പിന്നെ നമ്മുടെ കയ്യിൽ 6 മാസത്തെ തൈകളുണ്ട്.
ആ ആ ഇതിൻ്റെ ഏത് ഭാഗത്താണ് ഈ കായ വരിക?
ഇതാണ് കായ. ഇതിപ്പോ ഇതിരിക്കുമ്പോ ചെറിയ തൈയല്ലേ, ഇതിന് ശാഖകൾ വരും കണ്ടോ.
ആ ആ ആ ആ
ശാഖകൾ കണ്ടോ? ഈ ശാഖകൾ ഇതിൽ വരും. ചെറിയ തൈയായി കാരണം കൊണ്ടാണ് നമുക്ക് ഇത് വലിയ വലിയ മരങ്ങളാകുമ്പോൾ നമ്മൾ ഇതുപോലെ വരും, നമ്മുടെ ജാതിയെ പോലെ വരും.
ആ ജാതിയെ പോലെ വരും.
ആ, ഇങ്ങനെ വിരിഞ്ഞിങ്ങനെ നിൽക്കും ജാതിയെ പോലെ.
ആ നിൽക്കും.
അതേ മോഡലാണ് ഇതിൽ വരിക.
ആ
പിന്നെ ഇതിന് അടിവളം നന്നായി ചെയ്യണം.
ആ
അടിവളം നന്നായി ഇട്ടാലാണ് കായ്ഫലം നന്നായി ഉണ്ടാവുള്ളൂ.
ഇനി വേറെ കാര്യം നോക്കട്ടെ, ഇത് ബെഡ് തൈയാണോ?
അല്ലല്ല, അത് സീഡാണ്.
സീഡാണ്.
ആ, ബെഡ്.
ആ, സീഡ് മുളപ്പിച്ചിട്ടാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്.
അതെ അതെ, ബെഡ് തൈ നമ്മൾ ആദ്യം ചെയ്തിരുന്നു, വർഷങ്ങൾക്ക് മുന്നേ ചെയ്തിരുന്നു.
ആ ആ
പക്ഷെ അതിൽ കായ്ഫലം ഇല്ല, അത് റിസൾട്ട് കുറവാണ്.
ഇല്ല, കുറവാണ് അല്ലേ?
ആ,
അപ്പോൾ സീഡ് തന്നെ ചെയ്താലേ കിട്ടുള്ളൂ.
അതെ, സീഡാണ് ഏറ്റവും മസ്റ്റ്.
ആ, ഇതൊക്കെ ഇതിൻ്റെ തൈകളാണ് ഏട്ടാ. ഇതിൽ ചെറിയ തൈകളില്ലേ, അതൊന്ന് കാണിച്ചു കൊടുക്കി.
ആ, ചെറിയ,
ചെറിയ തൈകളൊന്ന് കാണട്ടെ നമുക്കിവിടെ. ഇവിടെ ഉണ്ട് തൈകൾ. ഇതൊക്കെ ഇതിൻ്റെ തൈകളാണ് അല്ലേ?
അതെ അതെ.
ആ, ഇതൊക്കെ തൈകളാണ്. പല സൈസിലുള്ള തൈകളുണ്ട് കേട്ടോ.
ഇതാണ് ഏറ്റവും ചെറിയ തൈകൾ.
തൈകൾ അല്ലേ?
ഇതാ.
ആ, ഓക്കെ. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ് അല്ലേ?
ആ, ഹെൽത്തിയാണ്, അത് ഹെൽത്തി ആയിട്ടുള്ള തൈയാണ്.
ഇതിന് എങ്ങനെ റേറ്റ് വരുന്നത് ഈ ചെറിയ തൈക്ക്?
ഇതിന് നമ്മൾ 600 രൂപ.
600 രൂപ അല്ലേ?
ആ, ഹോൾസെയിലൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് അഡ്ജസ്റ്റ് ഇത് കൊടുക്കും. അത് 5000 പീസ് 2000 പീസൊക്കെ എടുക്കില്ലേ, അതുപോലെ നമ്മളതാണ് മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്.
ആ ആ കുറയില്ലേ?
അതിനാകുമ്പോൾ റേറ്റ് കുറയും.
ഈ 600 രൂപ എന്നൊക്കെ പറയുമ്പോഴേ ആൾക്കാർക്ക് ഒരു സംശയം ഉണ്ടാവും, ഇത്രയൊക്കെ വില ഇതിന് വരുന്നുണ്ടോ എന്നുള്ളത്.
ആ,
അപ്പൊ അതിനെ കുറിച്ചൊന്ന് പറഞ്ഞു നോക്കി, എന്താണ് പറയാനുള്ളത്?
കാരണം ഇതിൻ്റെ തൈ അതേ സെയിം ഡ്യൂപ്ലിക്കേറ്റ് ഇറങ്ങിയിട്ടുണ്ട്.
ആ,
ഇത് രണ്ട് സൈസിലുള്ള തൈകളുണ്ട്. അതായത് ഒരെണ്ണം ഭക്ഷ്യയോഗ്യ അല്ലാത്ത തൈ നമ്മുടെ നാട്ടിൽ ഇറങ്ങിയിട്ടുണ്ട്, ഭക്ഷ്യയോഗ്യ അല്ലാത്തത്.
ഇറങ്ങിയിട്ടുണ്ട്. ആ, അത് ആ കായ കഴിക്കാൻ പറ്റൂല.
അപ്പം അത് കഴിക്കാൻ പറ്റില്ല, അത് ചെറിയ കനപ്പുണ്ടാവും, അത് നമുക്ക് കഴിക്കാൻ പറ്റില്ല.
ആ
ഇത് ഭക്ഷ്യയോഗ്യമായിട്ടുള്ള തൈയാണ്.
ആ
നമ്മുടെ നിന്ന് മേടിക്കുമ്പോൾ നമ്മൾ ഒറിജിനൽ തൈ തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്.
കൊടുക്കണത്
ഇതിൻ്റെ ഇപ്പോൾ നമ്മൾ 600 രൂപയുടെ സാധനം 300 രൂപയ്ക്കും കിട്ടുന്ന സ്ഥലങ്ങളുണ്ട്.
ഉണ്ട്.
ഉണ്ട്.
ആ, പക്ഷെ അത് ഒറിജിനൽ അല്ല,
അത് ഒറിജിനലല്ല. നമ്മളിത് മരം വലുതായി കഴിയുമ്പോഴാണ് അതിൻ്റെ കായ ഉണ്ടായി തിന്നുമ്പോഴാണ് നമുക്കത് മനസ്സിലാവുള്ളൂ.
മനസ്സിലാവുള്ളൂ.
ആ, ഇപ്പം നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഒറിജിനൽ തൈയാണുള്ളത്.
ആ, അല്ല, ഇതിന്റെ തൈയും അതിന്റെ തൈയൊക്കെ ഒരേപോലെയാണോ കണ്ട?
എല്ലാം സെയിം ഒരേപോലെ തന്നെ ഉണ്ടാവുക.
ആണ്, കായ ഒരേപോലെ തന്നെയാണോ?
ആ, കായ ഒരേപോലെ തന്നെ.
ആ, പിന്നെ അതല്ല, ഇത് വ്യത്യസ്തമായിട്ടുള്ള ഒരു തൈയാണല്ലോ അല്ലേ?
അതെ അതെ.
ഇറങ്ങുന്ന സമയത്ത് എല്ലാ തൈകൾക്കും അത്യാവശ്യം നല്ല വില ഉണ്ടാവും അല്ലേ?
ആ, ഇറങ്ങുന്ന സമയം അതെ അതെ അതെ, നല്ല വിലയായിരുന്നു.
കാരണം വെച്ചാൽ ഇപ്പൊ നമ്മുടെ റംബുട്ടാനൊക്കെ ഇറങ്ങിയ സമയത്ത് അത്യാവശ്യം നല്ല റേറ്റ് തന്നെയല്ലോ. ആ, റംബുട്ടാന് മാംഗോസിനൊക്കെ നല്ല വിലയായിരുന്നു.
അതെ അതെ,
ഇപ്പൊ എല്ലാ നഴ്സറിയിലും ആയപ്പോൾ വില കുറഞ്ഞു അല്ലേ?
വില കുറഞ്ഞു. അതെ.
ആ, അപ്പൊ ഇതും നമുക്ക് സെയിൽ ചെയ്യാനുണ്ട് എത്ര വേണമെങ്കിലും.
ആ, അത് സെയിൽ ചെയ്യാം. എത്ര അടിയുടെ തൈ വേണമെങ്കിലും അതൊക്കെ ബൾക്ക്. നമ്മൾ ഞാൻ പറഞ്ഞല്ലോ, ഏറ്റവും കൂടുതൽ നമ്മൾ ചെയ്യുന്നത് ഹോൾസെയിലാണ്.
ആ
നമ്മൾ ഏറ്റവും കൂടുതൽ മറ്റുള്ള സ്റ്റേറ്റിലേക്കാണ് നമ്മൾ ഏറ്റവും കൂടുതൽ കൊടുക്കണത്.
ആ
അപ്പോൾ അതുപോലെ സീഡും അതെ, ഇപ്പോൾ നേഴ്സുകാർക്ക് സീഡ് വേണമെങ്കിൽ നമ്മുടെ കയ്യിലുണ്ട്.
ആ ഉണ്ട്.
അവർക്ക് ഇതുപോലെ തൈ ഉണ്ടാക്കിയിട്ട് വിൽക്കാം.
ആ,
നല്ല കാശ്, നല്ല ലാഭമുള്ള ഒരു ബിസിനസ്സാണ്.
ബിസിനസ്സാണ് അല്ലേ?
ആ, റീറ്റെയിൽ നമ്മൾ കൊടുക്കാം, റീറ്റെയിൽ കൊടുക്കാം.
നീ റീറ്റെയിൽ ആണെങ്കിൽ അങ്ങനെ കൊടുക്കാമല്ലേ? ഒന്ന് രണ്ടെണ്ണൊക്കെ?
നമ്മുടെ കൂടെ വരുന്നവർക്ക് നമ്മൾ കൊടുക്കും, നമ്മുടെ കൃഷിക്കാർക്ക്.
ആ, അല്ല, കൊറിയർ അയച്ചു കൊടുത്തൂടെ ഒന്ന് രണ്ടെണ്ണൊക്കെ?
അതൊക്കെ കൊറിയർ, ഇതിപ്പോൾ ഇത് ഈ ടൈപ്പൊക്കെ നമുക്ക് കൊറിയർ അയച്ചു കൊടുക്കാം. ഈ ടൈപ്പ് നമുക്ക് ധാരാളം കൊറിയർ എവിടെ വേണമെങ്കിലും നമുക്ക് അയച്ചു കൊടുക്കാം.
പറ്റും അല്ലേ? ആ, ഓക്കെ,
ആ, ഈ ടൈപ്പ്.
അയച്ചു കൊടുക്കാം അല്ലേ?
പക്ഷെ വലിയ ടൈപ്പ് നമുക്ക് അയക്കാൻ പറ്റൂല, വെയിറ്റ് കൂടുതലാണ്.
പറ്റൂല അല്ലേ? ആ, അപ്പോൾ ഞാൻ നിങ്ങളെ കോൺടാക്ട് ചെയ്താൽ നിങ്ങളെ നമ്പർ എല്ലാ കാര്യങ്ങളും ഞാൻ ഈ വീഡിയോക്ക് താഴെ കൊടുക്കാം.
ഓക്കെ.
അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്താൽ ഇവിടെ വന്നിട്ടും വാങ്ങാം, അതുപോലെ തന്നെ എടുക്കുകയാണെങ്കിൽ അയച്ചും കൊടുക്കാം അല്ലേ?
അയച്ചു കൊടുക്കുക.
ഓക്കെ.
അതെ
ഇപ്പോൾ നമ്മളിപ്പോൾ ഈ മക്കഡാമിയ എന്ന് പറഞ്ഞിട്ടുള്ള വളരെ വ്യത്യസ്തമായിട്ടുള്ള ഈ ഒരു നട്ട്സിനെ കുറിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് കാണിച്ചു തന്നു. അപ്പോൾ ഈ ഒരു ഒറ്റ തൈ ഏട്ടാ ഒരു വീട്ടിൽ തന്നെ ഉണ്ടെങ്കിൽ അത്യാവശ്യം നല്ല വരുമാനം നമുക്ക് ഉണ്ടാക്കാം അല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ നിങ്ങൾക്ക് ഹോൾസെയിൽ ആണോ വേണ്ടത് അല്ലെങ്കിൽ റീറ്റെയിൽ ആണോ വേണ്ടത്, നിങ്ങൾക്ക് നമ്മുടെ ഏട്ടൻ്റെ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. നിങ്ങളിവിടെ അടുത്തുള്ളവരാണെങ്കിൽ ഇവിടെ വന്നിട്ടും വാങ്ങാം, അതല്ലെങ്കിൽ ലോങ് ഉള്ളവരാണെങ്കിൽ ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും ഇതിൻ്റെ തൈകൾ, സീഡ്, അതേപോലെ തന്നെ പരിപ്പ് ഏത് നിങ്ങൾക്ക് അയച്ചു തരും അല്ലേ?
അയച്ചു തരും. അതെ.
ആ ഓക്കെ. അപ്പോൾ ഞാൻ ഏട്ടനെ കോൺടാക്ട് ചെയ്യാൻ ഏട്ടൻ്റെ നമ്പറും എല്ലാ കാര്യങ്ങളും ഞാനും ഈ വീഡിയോക്ക് താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഏട്ടൻ ഇന്നത്തെ വീഡിയോ നമുക്ക് നിർത്തിയാലോ? അപ്പോൾ എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നില്ല, ഒരുപാട് thanks ഉണ്ട്.
ഓക്കെ, thank you, thanks.
ആ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ അതേപോലെ തന്നെ കൂടുതൽ പേരുടെ അറിവിലേക്ക് വേണ്ടിയിട്ട് മാക്സിമം ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് അടുത്ത നല്ല അടിപൊളി വെറൈറ്റി വീഡിയോസുമായിട്ട് കാണാം. Good bye.